ഗീതുവിനെ എന്തൊക്കെ വന്നാലും താനിനി ഉപേക്ഷിക്കുകയില്ല എന്നുള്ള കാര്യം തുറന്ന് പറഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് രാധിക. ഇതേ തുടർന്ന് വരുണിനെ ചെന്ന് കാണുന്ന രാധിക അവൾ കളികൾ തുടങ്ങിക്കഴിഞ്ഞു എന്നും അത്ര പെട്ടെന്ന് ഇനി അവളെ ഇവിടെ നിന്ന് പുറത്താക്കാൻ സാധിക്കും എന്ന് തനിക്ക് തോന്നുന്നില്ല എന്നുള്ള കാര്യവും അറിയിക്കുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് വരുൺ അത് സത്യം തന്നെയാണ് എന്നും തനിക്ക് അത് തോന്നിക്കഴിഞ്ഞു എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് വരുണിനോട് ഇപ്പോൾ എടുത്തു ചാടിയൊന്നും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. നല്ലൊരു അവസരത്തിനായി നമ്മൾ കാത്തിരിക്കണം. ആദ്യം തന്നെ നമ്മുടെ തലവേദനയായ അനാർക്കലിയെ ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്. അതിന് ശേഷമാകാം മറ്റ് എന്തും. ഇത് കേട്ടതിനെ തുടർന്ന് നമ്മുടെ വരുൺ പറയുകയാണ്, അത് ശരി തന്നെയാണ്. അനാർക്കലിയെ നമ്മുടെ തലയ്ക്ക് മുകളിലുള്ളപ്പോൾ മറ്റു കാര്യങ്ങളിൽ ഇപ്പോൾ ഇടപെടുന്നത് ശരിയല്ല. ആദ്യം അവളെ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള പൈസ റെഡിയാക്കുകയാണ് വേണ്ടത്. ഇതോടെ അവർ കാര്യങ്ങൾ കൃത്യമായ നീക്കവുമായി നടത്തുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് ഗീതുവിനെ കാണുന്നതിനായി വിജയലക്ഷ്മി എത്തുന്നത്. കുഞ്ഞിനെ നോക്കുന്നതിനായി എടുത്ത ഗീതുവിൻ്റെ തീരുമാനത്തെ അഭിനന്ദിക്കുന്ന വിജയലക്ഷ്മി ഇനി നല്ലൊരു ജീവിതമാണ് പടുത്തു ഉയർത്തേണ്ടത് എന്നുള്ള കാര്യവും അറിയിച്ചിരിക്കുകയാണ്. Do like, share and subscribe.